Hi guys, Bigg Boss Malayalam season 6-ന്റെ grand finale അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ സീസൺ 6-ന്റെ വിജയിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തുന്നു. എന്നിട്ട് അവർ രണ്ടും സംസാരിക്കുകയാണ്. അത് ജിൻഡോ അടുത്തും അർജുൻ്റെ അടുത്തും സംസാരിക്കുകയാണ്. സംസാരിച്ചതിന് ശേഷം നമ്മൾ അവരുടെ കൈ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ അർജുനൊക്കെ ശരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്നത് ഭയങ്കര വിഷമമാണ്. കാരണം ബിഗ് ബോസ് ഹൗസ് അത്രയും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് അർജുൻ. അർജുൻ ഇടയ്ക്ക് പറയാറുണ്ട് എനിക്ക് ബിഗ് ബോസ് ഹൗസാണ് ഇഷ്ടം എന്നൊക്കെ. എന്തായാലും അത് സാധ്യമല്ല, അതിനുള്ളിൽ നിൽക്കുക എന്നുള്ളത്. ലാലേട്ടൻ അവരെയും പിടിച്ചുകൊണ്ട് നമ്മുടെ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് കടക്കുകയാണ്. അവരുടെ രണ്ട് കൈയും പിടിച്ചിട്ടുണ്ട്. രണ്ട് കൈയും പിടിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ വേദിയിലെത്തിയിട്ടുണ്ട്. എത്തിയതിന് ശേഷം നമ്മൾ തുടങ്ങുകയാണ്, കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്. അപ്പം കൗണ്ട് ഡൗൺ തുടങ്ങുമ്പം തന്നെ വോട്ടിംഗ് പെർസെൻറ്റേജ് ആട്ടോ സ്ക്രീനിൽ കാണിക്കുന്നത്. എല്ലായ്പ്പോഴും പോലെ ഈ തവണയും അതേ രീതിയിൽ തന്നെ മറ്റേ പെർസെൻറ്റേജ് കാണിക്കുകയാണ്. ഒരേ ലെവലിൽ വന്ന് നിൽപ്പുണ്ട്. 29.2% എന്ന് പറഞ്ഞ ഒരേ ലെവലിലാണ് രണ്ടുപേരും വന്ന് നിൽക്കുന്നത്. എന്നിട്ട് ഇനി കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്. അപ്പം രണ്ടുപേർക്കും ടെൻഷൻ ഒക്കെ ഉണ്ട്. പക്ഷേ ജിൻഡോ കൂളാട്ടോ. ജിൻഡോ വളരെ കൂളായിട്ട് തന്നെയാട്ടോ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ജിൻഡോ ഓൾറെഡി പ്രതീക്ഷിച്ച കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ലാസ്റ്റ് അതിൻ്റെ ഗ്രാഫ് അങ്ങോട്ട് ഉയരുകയാണ്. അതായത് ജിൻഡോയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് അങ്ങോട്ട് കത്തിക്കയറി മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോയിട്ട് 39.1% വരുന്നു, 39.3% വരുന്നു. ഏകദേശം 10% വോട്ടിങ്ങിന് ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ വോട്ടിംഗ് പോളുകളിലെ ഏകദേശം ആ ലെവൽ തന്നെയാണ് വരുന്നത്. എന്തായാലും ലാസ്റ്റ് ലാലേട്ടൻ നിർബന്ധിതനാവുകയാണ് കൈ ഉയർത്താൻ. ആരുടെ? ജിൻഡോയുടെ കൈ ഉയർത്തി. അങ്ങനെ Jinto Bigg Boss Malayalam season 6-ന്റെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ കലാശക്കൊട്ടായി. എല്ലാം കളിയരങ്ങും എല്ലാവരും അരങ്ങിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ഇനി അടുത്തത് സീസൺ 7 ആണ്. സീസൺ 7-ന്റെ ലോഞ്ച് നടന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ബിഗ് ബോസ് ആയിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.